ആയുധങ്ങൾ വിൽക്കുന്ന രാജ്യങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് ഇന്ത്യ. സ്വീഡൻ ആസ്ഥാനമായുള്ള റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതിക്കാരായി ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. അവരുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ ഇന്ത്യയുടെ ആയുധ ഇറക്കുമതി നാല് പോയിൻറ്റ് ഏഴ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട ആഗോള ഉൽപ്പാദന കേന്ദ്രമായി ഇന്ത്യയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഗവൺമെൻറ്റിൻ്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം കൂടാതെയാണത്. ഇന്ത്യയുടെ ആയുധ ഇറക്കുമതികളുടെ മുപ്പത്താറ് ശതമാനവും റഷ്യയിൽ നിന്നാണ്. അങ്ങനെ ഇന്ത്യയുടെ പ്രധാന ആയുധ വിതരണക്കാരൻ എന്ന പദവി റഷ്യ നിലനിർത്തിയതായും ആ റിപ്പോർട്ടിൽ പറയുന്നു. മോദി ഭരണം തുടങ്ങിയ രണ്ടായിരത്തി പതിനാല് മുതലാണ് റഷ്യയിൽ നിന്നുള്ള ആയുധ ഇറക്കുമതി അമ്പത് ശതമാനത്തിൽ താഴെയായത്. ഫ്രാൻസിൽ നിന്നുമാണ് പിന്നീട് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ എത്തുന്നത്. കഴിഞ്ഞ നാല് വർഷത്തെ കാലയളവിൽ ഇത് ഏകദേശം മുപ്പത് ശതമാനമാണ്. ഇപ്പോൾ ആഗോള ആയുധ വിൽപ്പനയിൽ ഫ്രാൻസ് റഷ്യയെ മറികടക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ട് പ്രകാരം ഫ്രാൻസിൻ്റെ മൊത്തത്തിലുള്ള ആയുധ കയറ്റുമതി നാൽപ്പത്തേഴ് ശതമാനം വർദ്ധിച്ചു. ഇതാദ്യമായാണ് അമേരിക്കയ്ക്ക് ശേഷം ഏറ്റവും വലിയ ആയുധ കയറ്റുമതി രാജ്യമായി ഫ്രാൻസ് മാറുന്നത്. ഇന്ത്യ, ഖത്തർ, ഈജിപ്ത് എന്നിവിടങ്ങളിലേക്ക് യുദ്ധവിമാനങ്ങൾ എത്തിച്ചതാണ് ഫ്രഞ്ച് ആയുധ കയറ്റുമതിയിലെ വർധനവിന് കാരണം. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ ഇന്ത്യയും ഫ്രാൻസും ഒപ്പുവെച്ച ഏഴ് പോയിൻറ്റ് എട്ട് ഏഴ് ബില്യൺ യൂറോയുടെ കരാർ ഫ്രാൻസിന് ഒരു കരുത്തായി മാറി. ഇന്ത്യൻ വ്യോമസേനയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കസ്റ്റമൈസ് ചെയ്താണ് ഈ വിമാനങ്ങൾ എത്തിക്കുന്നത്. കൂടാതെ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിനായി ഇരുപത്താറ് റാഫേൽ മറൈൻ ജെറ്റുകളും ഇന്ത്യ വാങ്ങുന്നുണ്ട്. അതിനുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. ഈ വർഷം ഇന്ത്യയുമായി ഫ്രാൻസ് പുതിയ കരാറിൽ ഒപ്പിടും എന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ നിരക്ക് കരുത്തേകാൻ അമേരിക്കയുടെ പ്രിഡേറ്റർ ഡ്രോണുകൾ ഉടൻ തന്നെ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. മുപ്പത്തിയൊന്ന് M Q nine B Predator ഡ്രോണുകൾ വാങ്ങുന്നതായി ബന്ധപ്പെട്ട് അമേരിക്ക സമ്മതപത്രം കൈമാറിയിട്ടുണ്ട്. നാല് ബില്യൺ ഡോളറിൻ്റെ കരാറിലാണ് ഇന്ത്യയും അമേരിക്കയും ഒപ്പുവച്ചിരിക്കുന്നത്. ഇന്ത്യൻ പ്രതിരോധ രംഗത്ത് പ്രിഡേറ്റർ ഡ്രോണുകൾ വഹിക്കാൻ പോകുന്ന സ്ഥാനം വളരെ വലുതായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഏകദേശം നാല് ബില്യൺ ഡോളർ വിലമതിക്കുന്ന മുപ്പത്തൊന്ന് ഡ്രോണുകളും അനുബന്ധ സൈനിക ഉപകരണങ്ങളും ഇന്ത്യക്ക് വിൽക്കുന്നതിനുള്ള അംഗീകാരം യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞ മാസം ആദ്യമേ തന്നെ നൽകിയിരുന്നു. മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി അമേരിക്കയിൽ നിന്നും വാങ്ങുന്ന ഡ്രോണുകളിൽ ഒരു ഭാഗം ഇന്ത്യയിൽ തന്നെയാണ് അസംബിൾ ചെയ്യുന്നത്. മുപ്പത്തിമൂന്ന് മണിക്കൂർ നിർത്താതെ പറക്കാൻ സാധിക്കുന്ന ഈ ഡ്രോണുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് നോട്ടിക്കൽ മൈൽ വരെ ദൂരത്തിൽ നിരീക്ഷണം നടത്താൻ സാധിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് പ്രധാനമായും ഈ ഡ്രോണുകൾ ആകാശ നിരീക്ഷണത്തിന് വേണ്ടി നാവികസേന ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം മൈൽ വരെ ദൂരത്തിൽ നിരീക്ഷണം നടത്താൻ സാധിക്കുന്ന ഈ ഡ്രോണുകൾ ഇന്ത്യൻ നാവികസേനക്ക് മുതൽക്കൂട്ടാണ്. നാൽപ്പതിനായിരം അടി വരെ ഉയരത്തിൽ പറന്നുകൊണ്ട് നിരീക്ഷണം നടത്താൻ ഈ ഡ്രോണുകൾക്ക് സാധിക്കും. ഇതുപയോഗിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ എല്ലാ കോണിലേക്കും ഇന്ത്യക്ക് പരിശോധന നടത്താൻ കഴിയും. സാറ്റലൈറ്റുകൾക്ക് പോലും അസാധ്യമായ ഒരു ജോലിയാണ് ഈ ഡ്രോണുകൾ വഴി ചെയ്യുന്നത്.